വീട്ടിലെ പ്രസവത്തിൽ ആരോഗ്യ വകുപ്പിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ട ഹൈക്കോടതി. മലപ്പുറത്ത് ആഴ്ചകൾക്ക് മുമ്പ് വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. സംസ്ഥാനത്ത് വീടുകളിൽ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്നത് മലപ്പുറത്താണെന്ന് കണക്കുകൾ പുറത്തുവന്നിരുന്നു.
ആരോഗ്യ കേന്ദ്രങ്ങളിലല്ലാതെ വീടുകളിലും മറ്റ് രഹസ്യ സ്ഥലങ്ങളിലുമുള്ള പ്രസവം ഏറ്റവും കൂടുതൽ നടക്കുന്നത് മലപ്പുറത്താണെന്ന കണക്കുകൾ janam TV പുറത്തുവിട്ടിരുന്നു. അതിന് ചില തീവ്ര മുസ്ലിം സംഘടനകളാണ് നേതൃത്വം നൽകുന്നതെന്നും വ്യക്തമായതാണ്. പിന്നീട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വീട്ടിലെ പ്രസവത്തിനെതിരെ ബോധവൽക്കരണവും ആരംഭിച്ചു. പിന്നാലെയാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ ആഴ്ചകൾക്ക് മുമ്പ് യുവതി മരിച്ച സംഭവത്തിൽ താനൂർ സ്വദേശിയും ആരോഗ്യവകുപ്പിലെ മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ കെ പ്രതിഭ നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ആരോഗ്യവകുപ്പിനോട് റിപ്പോർട്ട് തേടിയത്. മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസറോട് വിശദ റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോന്റെ നിർദ്ദേശം. വീട്ടുപ്രസവങ്ങളിലെ അപകടങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഡോക്ടർ കെ പ്രതിഭ ഹർജി സമർപ്പിച്ചത്. സംസ്ഥാനത്ത് വീട്ടുപ്രസവങ്ങളുടെ വർധനവ് സംബന്ധിച്ച് ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയസിംഗിന് സർക്കാർ നൽകിയ വിവരാവകാശ മറുപടിയിൽ മലപ്പുറം ജില്ലയിലെ വർദ്ധിച്ച വീട്ടുപ്രസവങ്ങളുടെ കണക്കുകൾ പുറത്തു വന്നിരുന്നു. പ്രസ്തുത രേഖകളും ഡോക്ടർ കെ പ്രതിഭ ഹർജിയിൽ ഉൾപ്പെടുത്തി കോടതിക്ക് കൈമാറിയിരുന്നു. ഹർജിയിൽ വിശദീകരണം നൽകുവാൻ സർക്കാർ സാവകാശവും തേടി. ഇതിനിടെയാണ് പെരുമ്പാവൂർ സ്വദേശിനിയായ അസ്മ ഏപ്രിൽ 5-ന് മലപ്പുറത്തെ ഭർത്താവിന്റെ വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടത്. ഇത് സംബന്ധിച്ച വസ്തുതകൾ ഉപഹർജിയിലൂടെയാണ് ഡോക്ടർ കെ പ്രതിഭ കോടതിയിൽ സമർപ്പിച്ചത്. ഉപഹർജി അനുവദിച്ച കോടതി ഡോക്ടർ കെ പ്രതിഭയുടെ വാദത്തിന്റെ ഗൗരവം നിരീക്ഷിച്ച ശേഷമാണ് ആരോഗ്യവകുപ്പിനോട് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. ജനം, കോഴിക്കോട്.